സർക്കാർ തന്നെ നിയമസഭാ സമ്മേളനം ഒരു പ്രഹസനമാക്കി മാറ്റിയിരിക്കുകയാണ് കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കുക നിയമസഭയിൽ ഒരു ചർച്ചയും ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ അദ്ദേഹം അത് വായിക്കും കേട്ട് നമ്മൾ മടങ്ങിപ്പോകണം ഒരു ചർച്ചയും ഇല്ലാതെ അതിനുവേണ്ടി മാത്രം ഇന്ന് നിയമസഭ വിളിച്ചുകൊണ്ടിരിക്കുക ലക്ഷങ്ങൾ ചിലവാക്കി ഈ പറയാൻ പോണ കാര്യങ്ങളെല്ലാം ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം പരസ്യമായിട്ട് വന്നു കഴിഞ്ഞ കാര്യമാണ് എല്ലാ മാധ്യമങ്ങളിലും കോടികൾ കൊടുത്ത് പരസ്യം കൊടുത്ത കാര്യം വീണ്ടും നിയമസഭാംഗങ്ങളെ നൂറ്റി നാൽപ്പത് പേരെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മാത്രം വായിച്ച് പിരിഞ്ഞു പോകണം അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിയമസഭയുമായി സഹകരിക്കുന്നില്ല മൂന്നാമത്തെ കാര്യം മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് ശുദ്ധ വെട്ടിപ്പാട് പച്ച നുണകളുടെ സമാഹാരമാണത് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നലെ കൃത്യമായി വ്യക്തമാക്കിയതുപോലെ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കേരളത്തിൽ ലക്ഷം പരമ ദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ടെന്നാണ് അതെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അറുപത്തിനാലായിരം പേരായത് മാറിയത് രണ്ടാമത് ഗവൺമെന്റ് തന്നെ നിയമസഭയിൽ തന്ന മറുപടിയിൽ കേന്ദ്ര ഗവൺമെന്റ് ദരിദ്രരിൽ അതിദരിദ്രരെ തീരുമാനിക്കുന്നത് ആണ് എ എ വൈ പദ്ധതിയുടെ പ്രകാരമുള്ള അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റായിരം കാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നു ആ കാർഡുകൾ ആ കാർഡുകൾ അനുസരിച്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേര് കേരളത്തിൽ ദരിദ്രൽ അതീവ ദരിദ്രരായിട്ടുള്ള ആളുകളാണ് ഈ രണ്ട് കണക്ക് നിൽക്കുകയാണ് സി പി എമ്മിന്റെ കണക്ക് നാലര ലക്ഷം പരമദരിദ്രം കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ സർസിക്സ് അതിൽ എത്തിച്ചേർന്നത് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കണ്ടെത്തൽ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേർ ദരിദ്രരിൽ അതീവ ദരിദ്രർ അപ്പൊ ഗവൺമെന്റ് ഒരു അറുപത്തിനാലായിരം പേർ നേരത്തെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒന്നര ലക്ഷം പേർ ആശ്രയ പദ്ധതി അത് അഗതികളായിട്ടുള്ള ആളുകളാണ് ആരോരും ഇല്ലാത്ത ആളുകളാണ് അതിന്റെ എണ്ണം കുറഞ്ഞു മാത്രമല്ല കേരളത്തിൽ പട്ടിക ആദിവാസി കുടുംബങ്ങൾ ഒരു ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങളുണ്ട് അതിൽ ആറായിരത്തി നാനൂറ് പേരെ ഇതിനകത്ത് പെട്ടിട്ടുള്ളൂ ബാക്കി എല്ലാവരെല്ലാം സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ വാർത്ത എന്താ തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു എന്നാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അവരെ അതീവ ദരിദ്രരുടെ കൂട്ടത്തിൽപ്പെട്ടില്ലേ ആ സ്ത്രീ കണ്ടില്ലേ ഇന്നത്തെ പത്രവാർത്ത ഇന്നത്തെ വാർത്ത അതാണ് ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ കുറേ ദിവസം പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് പട്ടിണി കടന്ന് ഒരു ഷെഡിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത അവരെ അതീവ ദരിദ്ര അല്ലേ അവർ ഈ ലിസ്റ്റിൽ പെട്ടില്ലേ എത്രയോ ഇതിന്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന പദ്ധതികളിൽ നിന്ന് കേരളം പല പദ്ധതികളിൽ നിന്നും പുറത്താവും ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ദോഷകരമായി മാറും ഇപ്പം കേന്ദ്രത്തിന്റെ മുന്നിൽ സംസ്ഥാനത്ത് ദരിദ്രരിൽ അതീവ ദരിദ്രരിൽ ഇല്ലാത്ത സ്ഥിതിയാവോ അപ്പം എന്ത് പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ജനങ്ങളെ വിദ്ധികളാക്കാൻ വേണ്ടി നടത്തുന്ന പി ആർ റൊപ്പകാൻഡയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ഞങ്ങൾ അതിന്റെ കൊള്ളത്തരം മുഴുവൻ ജനങ്ങളോട് പ്രചരണം വഴി ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊള്ളും